ചന്ദ്രനൊക്കെ കിടക്കുന്നത് ഏഴ് ആകാശങ്ങളിലാണ്. അതുകൊണ്ട് ആകാശം എന്ന കൺസെപ്റ്റ് നമ്മൾ മനസ്സിലാക്കണം. ഒരു ചെറിയ പന്ത് സങ്കല്പിക്കുക, ഒരു ബ്ലാഡർ, ഒരു പന്തിന്റെ ബ്ലാഡർ. ആ ബ്ലാഡറിന്റെ ഉള്ളിലാണ് കോടാനുകോടി നക്ഷത്രങ്ങൾ കിടക്കുന്നത്. അതിൽപ്പെട്ട ഒരു ചെറിയ ഗോളമാണ് ഭൂമി. സുബ്ഹാനല്ലാഹ്. ആ ബ്ലാഡറിന്റെ മേലെ വേറെ ഒരു ബ്ലാഡർ, ഒരു അകലത്തിൽ അതിന്റെ സെന്ററിൽ നിന്ന് ആദ്യത്തെ അതിന്റെ ഗ്യാപ്പ് സെന്ററിൽ നിന്ന് അതിന്റെ ബ്ലാഡറിലേക്കുള്ള ആ ഡിസ്റ്റൻസിൽ, അതേ ഡിസ്റ്റൻസിൽ മറ്റൊരു ബ്ലാഡർ അതിനെ കവർ ചെയ്യുക. രണ്ടാം ആകാശം. മൂന്നാം ആകാശം എന്ന് പറഞ്ഞാൽ താഴേക്കും മേലോട്ടും റൈറ്റും ലെഫ്റ്റും എവിടെ നോക്കിയാലും ആകാശമാണ്. ആകാശം നേരെ ഒരു പന്തലിട്ട പോലെ കിടക്കല്ല ആകാശം. അങ്ങനെ നമ്മൾ മനസ്സിലാക്കിയിരുന്നത്. അങ്ങനെയല്ല, പന്തലല്ല ആകാശം. താഴെ ഭൂമിയുടെ താഴെയുള്ളവർക്ക് ആകാശം കാണുന്നുണ്ട്, സൈഡിലുള്ളവർക്ക് ആകാശമാണ്, എല്ലായിടത്തും ആകാശം. ഇതൊക്കെ കിടക്കുന്നത് വലഖദ് സയ്യന്ന السَّمَاءَ الدُّنْيَا ബിമസാബീഹ്. ഒന്നാം ആകാശത്തെ ഞാൻ വിളക്കുകളെ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്, നക്ഷത്രങ്ങളെ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ് അല്ലാഹു തആല പറയാം. ഇങ്ങനെയൊക്കെ ആയത്ത് വന്നിട്ടും ചില ആളുകളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഈ അന്തരീക്ഷത്തിന്റെ ഏഴ് മണ്ഡലങ്ങളാണ് ഏഴ് ആകാശം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ അയോണോസ്ഫിയറും സ്ട്രാറ്റോസ്ഫിയറും ഇങ്ങനെ കുറെ അന്തരീക്ഷത്തിന്റെ ഘട്ടങ്ങളുണ്ട്. അത് ഏഴെന്നോ ആറെന്നോ എന്തോ ആയിക്കോട്ടെ, അതിനെപ്പറ്റിയല്ല അള്ളാഹു ഏഴ് ആകാശങ്ങൾ എന്ന് പറയുന്നത്. അതാണ് ഏഴ് ആകാശം എന്ന് ഇപ്പോഴും പുസ്തകങ്ങൾ എഴുതിയൊക്കെ കാണുന്നുണ്ട്, പ്രസംഗിക്കുന്നവർ പ്രസംഗിക്കുന്നുണ്ട്. ഏഴ് ആകാശങ്ങൾ കണ്ടെത്തി ഈ ഭൂമിന്റെ ഈ ലെവലുകൾ, സ്ട്രാറ്റോസ്ഫിയറും അയോണോസ്ഫിയറും ട്രോപ്പോസ്ഫിയറും, ഇതൊന്നുമല്ല ആകാശം, ഇതൊക്കെ ഭൂമിന്റെ അന്തരീക്ഷങ്ങളല്ലേ. ഒന്നാം ആകാശത്തിന്റെ താഴെയാണ് എല്ലാ നക്ഷത്രങ്ങളും. സൂറത്തുൽ മുൽക്ക് അല്ലേ, വലഖദ് സയ്യന്ന സമാഅ ദുന്യ. നമ്മൾ ഏറ്റവും അടുത്തുള്ള ആകാശത്തിനാണ് ദുന്യ എന്ന് പറയാ. ആ ആകാശത്തിലാണ് നക്ഷത്രങ്ങൾ കിടക്കുന്നത്. അതിന്റെ മീതെ ഭൂമിയിൽ നിന്ന് ഒന്നിലേക്കുള്ള ദൂരം ഒന്നാം ആകാശത്തിന് രണ്ടിലേക്കുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇങ്ങനെ ഒന്നിനു മീതെ മറ്റൊന്നായി തിബാഖ, അട്ടിയട്ടിയായി വെച്ച ആകാശ ലോകങ്ങളിലാണ് അല്ലാഹു തആല സൂര്യചന്ദ്രാദികളൊക്കെ വെച്ചിട്ടുള്ളത്. സുബ്ഹാനല്ലാഹ്. നമ്മളൊരു പന്തിന്റെ ഉള്ളിൽ, അതിന് നാല് ബ്ലാഡറുള്ള പന്താണെങ്കിലും ഈ ഒരു ബോൾ നമ്മളതിന്റെ ഉള്ളിലേക്ക് ഒരു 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 എന്തെങ്കിലും ഒരു ടൈനി ഒബ്ജക്ട് നമ്മൾ അതിന്റെ ഉള്ളിലേക്ക് വെച്ചാൽ, ഒരു കിലുക്കുന്ന സാധനം വെച്ചാൽ, ആ ഇത് പന്തിന്റെ ഉള്ളിലാന്ന് പറഞ്ഞൂടെ? ആണ്. ആ പന്തിന് ഒരു ബ്ലാഡർ ഉണ്ട്, രണ്ട് ബ്ലാഡർ ഉണ്ട്, മൂന്നുണ്ട്, ഏഴ് ബ്ലാഡർ ഉണ്ട്. എന്നാലും അതിന്റെ ഉള്ളിലൊരു സാധനം കൊണ്ടുപോയി വെച്ചാൽ പന്തിന്റെ ഉള്ളിലാണ് ഈ സാധനം, അല്ലേ? നോക്കൂ, വജഅലൽ ഖമറ ഫീഹിന്ന നൂറ. ഈ ആകാശങ്ങളിൽ അല്ലാഹു ചന്ദ്രനെ നൂറായിട്ടും പ്രകാശമായിട്ടും വജഅല ശംസ സിറാജ, സൂര്യനെ വിളക്കായിട്ടും അല്ലാഹു സ്ഥാപിച്ചു. അപ്പൊ ആകാശം എന്ന സാധനം ഉരുണ്ടതാണെന്നും ഒരു ഗ്ലോബ് ഉമ്മയുടെ ഗർഭാശയത്തിൽ ഇരിക്കണ പോലെ നമ്മൾ ഇരിക്കുന്നത്.
ശ്വസിക്കാനുള്ള എല്ലാം അള്ളാഹു തന്നു, തിന്നാനുള്ളതൊക്കെ തന്നു. ഉമ്മയുടെ ഗർഭാശയത്തിൽ കുഞ്ഞിന് എന്തൊക്കെ വേണോ എല്ലാം അള്ളാഹുടെ കൊടുക്കുന്നുണ്ട്. എന്ന പോലെ വലിയൊരു ബ്ലാഡറിന്റെ ഉള്ളിലാണ് നമ്മൾ ഈ കിടക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ആലോചിച്ച് നോക്കിയാൽ അങ്ങനെയല്ലേ? നമുക്ക് മഴ വേണം, മഴ കിട്ടും. ഇതൊന്നും ഭൂമിക്ക് പുറത്തു പോയാൽ എവിടെ കിട്ടില്ല. ചൊവ്വയിൽ മനുഷ്യന് ജീവിക്കാൻ പറ്റിയോടെ വെള്ളമുണ്ടോ, കുളമുണ്ടോ, തോടുണ്ടോ, പുഴയുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട് ഓടിപ്പോവാ. ഈ വെള്ളം കിട്ടിയിട്ട് ജീവിക്കാൻ പറ്റും, വെള്ളം മാത്രം മതി ജീവിക്കാൻ. ഭൂമി എവിടെ കിടക്കുന്നു, മറ്റു ഗ്രഹങ്ങൾ എവിടെ കിടക്കുന്നു? ഭൂമിയുടേതുപോലെ ഒരു ഭൂമി ലോകത്ത് വേറെ ഉണ്ടോ? നമുക്കറിയില്ല. ഇല്ല എന്ന് പറയാൻ എനിക്ക് തോന്നുന്നത്. വൽ അർള വദഅഹാ ലിൽ അനാം, സൂറത്തുർ റഹ്മാൻ തന്നെ വരുന്നത്. വൽ അർള വദഅഹാ ലിൽ അനാം, ഭൂമിയെ അള്ളാഹു ജീവികൾക്ക് വേണ്ടി ഇവിടെ നീക്കി വെച്ചു. എന്നാണ് ഭൂമിയിലെ ജീവികൾക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. സുബ്ഹാനല്ലാഹ്. കാരണം വെള്ളം കിട്ടിയാൽ മാത്രം മതിയോ? ടെമ്പറേച്ചർ നോക്കണ്ടേ? എന്താ ഭൂമിന്റെ അന്തരീക്ഷം? കാറ്റ് വേണ്ടേ? രാവും പകലും വേണ്ടേ? ഋതുഭേദുക്കൾ വേണ്ടേ? പക്ഷികളും മൃഗങ്ങളും മത്സ്യങ്ങളും വേണ്ടേ? സസ്യലതാദികൾ വേണ്ടേ? പുഴകളും കടലും കടലോരങ്ങളും ഒക്കെ വേണ്ടേ? ഇതൊക്കെ ഉണ്ടാവുമല്ലേ ജീവി ഈ ഒരു സുഖം, ഈ ഒരു മനോഹാരിത. ഒരു വെള്ളം ഉണ്ടോ എന്നൊക്കെ അന്വേഷിച്ചിട്ടൊന്നും ജീവിക്കാൻ പറ്റില്ല അവിടെ. വെള്ളം കിട്ടിയിട്ട് മാത്രം അങ്ങനെ കുറച്ച് മിനറൽ വാട്ടർ ഇട്ട് പോയാൽ പോരെ അവിടെ ജീവിക്കാൻ. അതല്ല, ജീവിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കിയ ഒരു ഗ്രഹമാണ് ഭൂമി. ഇതുപോലത്തത് വേറെ അള്ളാഹു പഠിച്ചിട്ടില്ല, ഇല്ലെന്ന വിശുദ്ധ ഖുർആൻ പറഞ്ഞു. വൽ അർള വദഅഹ, ഭൂമിയെ ഞാൻ ജീവികൾക്ക് വേണ്ടി വെച്ചതാണ്. ഇപ്പോ ഞാൻ ആ പറഞ്ഞ നാഷണൽ ജിയോഗ്രഫിക്കിന്റെ ആ ഒരു documentary the earth making of a planet, സൗകര്യമുള്ളൊരു English മനസ്സിലാവുന്നവരൊന്ന് കാണണം, അത് കാണണം മുഅ്മിനീങ്ങളെ. അതൊക്കെ സത്യാന്ന് വിശ്വസിക്കേണ്ട, ഒരു പറയണത് കേട്ടാ മതി. ഒരങ്ങനെ പല കഥയും പറയുന്നുണ്ട്. മില്യൺ ബില്യൺ ബില്യൺ കണക്കിന് കൊല്ലം മുമ്പുള്ള കഥ പറഞ്ഞിട്ടാ തുടങ്ങുന്നത്. ബിഗ് ബാങ്, മഹാവിസ്ഫോടനം എന്ന പൊട്ടിത്തെറിയിൽ നിന്ന് ഭൂമി ഇക്കോലത്തിൽ എങ്ങനെയായി എന്നായി പറയുന്ന കഥ അസംഷനാണ്, ചിന്തകളാണ്. പക്ഷെ എന്റെ ചോദ്യം അതല്ല. അങ്ങനെ ഒരു ബിഗ് ബാങ്ങിലൂടെ ഭൂമി എന്ന ഒരു ഗോളം മാത്രം ഇത്ര സുന്ദരമാവുകയും എന്തേ ഇതുപോലത്തെ അപ്പുറത്ത് ഇപ്പുറത്ത് കിടക്കുന്ന കഷ്ണങ്ങളൊന്നും അങ്ങനെ ആവാത്തത് എന്തേ? അങ്ങനെ പൊട്ടിത്തെറിച്ചതാണെങ്കിൽ ഈ ക്വാളിറ്റി ഭൂമിക്ക് മാത്രമല്ലേ കിട്ടിയിട്ടുള്ളൂ, വേറെ ഒരിടത്തും എന്തേ ഇല്ലാത്തത്? സുബ്ഹാനല്ലാഹ്. യാ അല്ലാഹ്, ഭയങ്കര അത്ഭുതമാണ് മുഅ്മിനീങ്ങളെ. അപ്പോ അശംസു വൽ ഖമറു ബിഹുസ്ബാൻ, ഇവകൾ എവിടെയാണ് കിടക്കുന്നത്? ഈ ഏഴാകാശങ്ങൾക്കുള്ളിലാണ്. ഏഴാകാശം എന്ന ഒന്നാം ആകാശം എവിടെയാണെന്ന് പോലും മനുഷ്യന് ഇതുവരെ എത്തിപ്പിടിക്കാൻ പറ്റിയിട്ടില്ല. കാരണം നക്ഷത്രങ്ങളുടെ മണ്ഡലങ്ങളുടെ അപ്പുറത്താണ് ഒന്നാം ആകാശം കിടക്കുന്നത്. നക്ഷത്രങ്ങൾ ഒന്ന് മറ്റൊന്ന് ഓടി അകന്നുകൊണ്ടിരിക്കുകയാണ്. എക്സ്പാൻഡിങ് യൂണിവേഴ്സ്, ലോകം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എങ്ങനെ ഓടിയെത്താൻ? ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വണ്ടിന്റെ പിന്നാലെ ഓടിയെത്തുക, അതങ്ങ് നിർത്തിയാലല്ലേ എന്നെ പിടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അകലം കിട്ടുന്നില്ല, വികസിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതാണ് അള്ളാഹുവിന്റെ ലോകം.
We who created skies and heavens with my might and power, wa inna lamusi'un. Definitely we are expanding it. അള്ളാഹുവാണ് ഈ പ്രപഞ്ചത്തെ അള്ളാഹുവിന്റെ കഴിവ് കൊണ്ട് പടച്ചത്. അള്ളാഹു അതിനെ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. യാ അള്ളാഹ്, ഇതൊക്കെ ഇന്ന് കണ്ടെത്ത വിഷയങ്ങളാണ്. നമ്മൾക്കൊക്കെ ഇതുകൊണ്ടൊന്നും ഈമാൻ കിട്ടിയിട്ടില്ലെങ്കിൽ, വർദ്ധിച്ചില്ലെങ്കിൽ പിന്നെ എന്നാ മുഅ്മിനീങ്ങളെ നമുക്കത് ശരിയാവുക? ഇത്രയും അത്ഭുതങ്ങൾക്ക് മേൽ അത്ഭുതം അള്ളാഹു ഒളിപ്പിച്ചു വെച്ച റബ്ബിന്റെ കിതാബ പരിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ വർദ്ധിപ്പിക്കുമാറാകട്ടെ. സല്ലു അലാ നബി മുഹമ്മദിൻ വ ആലിഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് മുഹമ്മദ് വബാരിക് വസല്ലിം അലൈഹി.